12-ാം ആഴ്ചയിലെ എവിക്ഷൻ നോമിനേഷനിൽ ചില മാറ്റങ്ങൾ ബിഗ് ബോസ് കൊണ്ടുവന്നു. അതേതായാലും ഏറ്റിട്ടുണ്ട്. ആരൊക്കെയാണ് എവിക്ഷൻ നോമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. 2 വോട്ടുകൾ വീതം സാബുമാൻ, നൂറ, അനുമോൾ, നെവിൻ എന്നിവർ എവിക്ഷൻ നോമിനേഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. 3 വോട്ടുകളുമായി അനീഷും അക്ബറും. ഈ ആഴ്ച സേഫ് ആയിരിക്കുന്നത് രണ്ടേ രണ്ട് പേര് മാത്രമാണ്, ഷാനവാസും ആദിലയും. ആദില സേഫ് ആയത് ജസ്റ്റ് മിസ്സിനാണ് കേട്ടോ. ഒരു വോട്ട് മാത്രമേ, അക്ബർ മാത്രമേ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ ഈ ഒരു ഘട്ടമൊക്കെ എത്തുമ്പോൾ ഒരു വോട്ട് ഉണ്ടെങ്കിൽ പോലും നോമിനേഷനിൽ വരേണ്ടതല്ലേ. ഈ 7 പേര് നോമിനേഷനിൽ വന്നിട്ടുള്ളൂ. ആദിലിനെ കൂടെ നോമിനേഷനിൽ ബിഗ് ബോസിന് ഇടാമായിരുന്നു. ഒരു വോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അക്ബറിൻ്റെ ഒരു വോട്ട് അല്ലെങ്കിൽ വേസ്റ്റ് ആയ പോലെ ആയില്ല. ഇപ്പോൾ അവസാന ഘട്ടം എത്തി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഉള്ള നോമിനേഷൻ എല്ലാവരും വരും. അതിന് മുമ്പായി തന്നെ ഒരു വോട്ടുണ്ടെങ്കിലൊക്കെ നോമിനേഷനിൽ ഇടേണ്ടതായിരുന്നു. എന്തോ ബിഗ് ബോസ് അത് ഇട്ടിട്ടില്ല. അതിലെയും ഷാനവാസും മാത്രമാണ് ഈ ആഴ്ച സേഫ് ആയിരിക്കുന്നത്. ബാക്കി എല്ലാവരും എവിക്ഷൻ നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് പുറത്തു പോകുക എല്ലാം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോട്ടെ. നമുക്ക് നോക്കാം ആരൊക്കെയായിരിക്കും പോവാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.